Hello guys, welcome back to our channel. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും സന്തോഷവും സപ്പോർട്ടും കൊണ്ടും ഞങ്ങളുടെ എഫേർട്ട് കൊണ്ടും നമുക്ക് യൂട്യൂബിൽ നിന്ന് വരാനിരുന്ന നമ്മുടെ ഫസ്റ്റ് റിവാർഡ്, നമ്മുടെ സിൽവർ Play botton വന്നിരിക്കുകയാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. അതേപോലെ തന്നെ ഇത് കാണാത്ത ഒരാൾ നമ്മുടെ വീട്ടിലുണ്ട്, ലിൻസൺ. ലിൻസൺ ലോങ് വർക്കിന് പോയേക്കണേണ്. ആള് ഇന്ന് എത്തിയതേ ഉള്ളൂ, രാവിലെ എത്തിയതേ ഉള്ളൂ. ആള് ഭയങ്കര ഉറക്കമാണ്. ഞാൻ ഓർത്തെന്നാ പിന്നെ ആൾക്ക് ഒരു സർപ്രൈസ് ആയിട്ട് കൊടുത്തേക്കാം എന്ന് വിചാരിച്ച്. അപ്പൊ ഞാൻ ഇത് ആൾക്ക് സർപ്രൈസ് ആയിട്ട് കാണിക്കാൻ വേണ്ടി പോണേണ്. കാണിക്കുമ്പോ എന്തായാലും ഹാപ്പിനെസ് ആയിരിക്കും. എക്സ്ട്രാ ബാക്ക്ഗ്രൗണ്ടും മഴയുണ്ട് കേട്ടോ ഗൈസ്, പുറത്ത് നല്ല മഴയാണ്, അതാണ് എക്സ്ട്രാ സൗണ്ട് വരുന്നത്. പിന്നെ മോള് കൊച്ചുണ്ടാക്കുന്നുണ്ട്, മഴ കണ്ടിട്ട് ഭയങ്കര സന്തോഷം, ഭയങ്കര കൊച്ചേത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലേ? ഇത് കണ്ടിട്ടുള്ള ലിൻസിന്റെ റിയാക്ഷൻ എന്താന്ന് കാണാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിലേക്ക് പോകാം. ഉം. കേട്ടാ, ഒന്നും അറിയാണ്ടതെല്ലാം കിടന്നുറങ്ങണ ഉറക്കം കണ്ട കണ്ടാ കുട്ടിക്കത്ത് ഉറക്കണ. മോളപ്പുറത്ത് തറവാട്ടിലോട്ട് പോയോണ്ടാണ് അവളെ കാണാത്തത്. ഇയാളാണെങ്കിൽ മുട്ടൻ ഉറക്കം. അപ്പൊ ഞാനിപ്പോ വിളിക്കാൻ വേണ്ടി പോണേണ് ആളാ. ഉം. എങ്ങനെ വിളിക്കണം? ഒരു കയ്യില് യൂട്യൂബിന്റെ Play botton, ഒരു കയ്യില് ഫോണും. ഒരു കാര്യം ചെയ്യാം, ഞാൻ വീണ്ടും സ്റ്റാൻഡിൽ തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. ഉം. ഞാൻ ലിൻസിനെ വിളിക്കട്ടെ. ഞാൻ ഫ്രണ്ട് ക്യാം ആക്കി, കാരണം എനിക്ക് സ്റ്റാൻഡ് വെക്കാൻ പറ്റില്ല. നമ്മുടെ സ്റ്റാൻഡിന്റെ കണ്ടീഷൻ വളരെ മോശമാണ്. ഞാൻ പുതിയൊരു സ്റ്റാൻഡ് വാങ്ങിക്കുന്നത് വരയ്ക്കും ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ വീഡിയോ എടുക്കണം. ഞാൻ ദേ ഇവിടെ ഇരിക്കട്ടെ ഫസ്റ്റ്. അതെ, നമ്മുടെ കയ്യിൽ സാധനമുണ്ട്, വിളിക്കട്ടെ. ലിൻസ പോയി, ഭയങ്കര ഉറക്കം. ലിൻസ, ഒരു സാധനം കാണിക്കാനുണ്ട്.
ഉം. ഉം.
ഒന്ന് എണീക്കോ? എണീക്ക്, ദേ ഒരു സാധനമുണ്ട്.
എന്താ?
ദേ കണ്ണ് തുറക്ക്, കണ്ണ് തുറന്ന് നോക്ക്. സർപ്രൈസ്! ഞാൻ പറഞ്ഞില്ലേ ആള് ഭയങ്കര ഹാപ്പി ആയിരിക്കുമെന്ന്. കാരണം എന്നേക്കാൾ കൂടുതല് Play botton വരാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്ത ഒരാള് ലിൻസനാണ്. ഓ, ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. നോക്കൂ,
ഇതെപ്പോ വന്ന്?
ഇത് താൻ ലോങ് വർക്ക് പോയപ്പോ വന്നതാ. ഞാനപ്പ എടുത്ത് വെച്ചേച്ചി, ഞാനും നോക്കിയില്ല, താൻ വന്നിട്ട് പൊട്ടിക്കലാന്ന് വിചാരിച്ച് ഞാൻ എടുത്ത് വെച്ച് പൊട്ടിച്ചാല.
ഉം. ആ, പൊട്ടിക്ക.
യെസ്, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടാ. ഞങ്ങ പൊട്ടിക്കട്ടെ, പൊട്ടിച്ച് കാണിച്ചുതരാം. വെയിറ്റ് ചെയ്യൂ.
നാളത്തെ
അതെ, കൊറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ നമ്മള് YouTube Play button നോക്കിക്കണ്ടേ.
കൊറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കണ്ടാ Play button
ഉറക്ക ഉറങ്ങിക്കിടന്നേച്ച ആളാണ് നോക്കിക്കണ്ടേ. സന്തോഷം വന്നിട്ട് ഉറക്കമൊക്കെ എങ്ങോട്ട് പോയെന്നറിയാൻ പാടില്ല.
കണ്ടേ?
ആ പഠിച്ചോ.
വലിച്ചു വാരി പൊട്ടിക്കല്ലേടാ, സന്തോഷം വന്നെന്നും പറഞ്ഞിട്ട് വലിച്ചു വാരി പൊട്ടിച്ച് കൊളാക്കരുത്. പയ്യെ അയക്ക്. അതിന്റെ എവിടെയോ ഒരു സിനാ ദേ ഇവിടെ എവിടെയോ ആണെന്ന് തോന്നുന്നു, ഒരു സിൻ ആപ്ലിക്കേഷൻ അയക്കണം.
ആ, ഇത് കണ്ടോ
ആണോ? അങ്ങനെയാണോ?
സംഭവം കണ്ടോ?
പയ്യെ പയ്യെ ഒടിച്ചെടുക്കല്ലേ അതിന്റെ കവറ്, പയ്യെ ഊരിയെടുക്ക്. യെസ് യെസ് യെസ്.
ഉം. ഇത് ഇങ്ങനെയാണ്. അത് ഭയങ്കര
ഏ ഭയങ്കര ടെക്നോളജി.
ഭയങ്കര ടെക്നോളജിയിലാണ് അത് കവർ ചെയ്യുന്നത്.
ഈ സൈഡില് ദേ ഇവിടെ നിന്ന് അയക്കണോ, ഇവിടെ അയക്കണോ, ദേ ഇവിടെ, ദേ ഇവിടെ,
ഉം. ആ രണ്ടും ഉം.
ആ
ഇതുണ്ടോ?
ദേ ഇവിടെ പൊട്ടിക്കാനുണ്ട്, വെറുതെ വലിക്കല്ലേ. കൈ കിട്ടിയിട്ട് എന്ത് ചെയ്യണോന്നറിയാൻ പാടില്ല.
ആ
യെസ്,
അങ്ങനെ അങ്ങനെ നമ്മുടെ Play botton
എവിടെ പോയി? അയ്യോ കാണുന്നില്ല.
അങ്ങനെ ദേ കണ്ട കണ്ടാ നോക്ക് സർട്ടിഫിക്കറ്റ് ദേ നോക്ക്
സർട്ടിഫിക്കറ്റ്. ഏ നോക്കൂ നോക്കൂ.
നോക്കൂ.
ഏ കാണിക്കട്ടെ. J L couple presented to J L couple for passing hun അല്ലെ one lakh subscribers YouTube. Oh my god, നല്ല ഇടി കൊടുക്കോട്ട്. ഇടി കൊടുക്കാൻ കേട്ടില്ല, ഇൻസിട്ട് മൊത്തം പ്ലിങ്ങായിട്ട് വെട്ടിത്തിളങ്ങുന്നു മാൻ. അതെ,
ഏ സന്തോഷം കൊണ്ടിട്ടേ ഇരിക്കാൻ പറ്റണില്ല.
ഇരിക്കാൻ പറ്റണില്ല.
കൊറേ നാളത്തെ ആഗ്രഹമുള്ള.
ഈ ഈ ഒരു സാധനത്തിന് ഇത് ഞങ്ങളുടെ കയ്യിൽ കിട്ടാൻ കാരണക്കാര് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതിനുള്ള നന്ദിയും സന്തോഷവും കടപ്പാടും എന്നും ഉണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ടും ഇനി ഇനി ഇനിയും വേണം. ഓക്കെ അല്ലല്ല, അതായത് ഇത് we are dedicated to you guys, നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ അത് തന്നെ.
അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ ഒരു കുഞ്ഞു സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേർന്നതിൽ വളരെയധികം സന്തോഷം. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Till then tata, bye bye, take care.
Tata bye bye.